ولا يحيق المكر السيء إلا بأهله. موسى تندرم ينتظرهم عادين دعالك الكل هذا واند به الله محمد ابن ابن كعب القرضي ينوبيروا له مهانا تابعي أدهتوا الواجهكم جاءتند تفسير الامام بالكثير وداري شد قنام. أدهم برو ثلاثة المون جايرنال من فعله لنا رنجلهم شيء لم ينجو حتى ينزل بهم. أبان دكشة برجيء الله. المون هو أبان واند بعدي മൂന്ന് കാര്യം ചെയ്താൽ അവനവനെ തന്നെ അത് ബാധിക്കും മിമ്മക്കർ ഒന്ന് കുതന്ത്രമാണ് കുതന്ത്രം ആളുകളോട് കാണിക്കരുത് തിരിച്ചടിക്കും വലിയ ബുദ്ധിമാന്മാരാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകളെ ദ്രോഹിക്കാൻ നടക്കുന്ന ആളുകൾക്ക് തിരിച്ചത് ബാധിക്കും നിഷ്കളങ്കരായ ആളുകൾ അള്ളാഹു സംരക്ഷിക്കും അങ്ങനെ കുതന്ത്രവും കാര്യങ്ങളൊന്നും അറിയാത്ത നിഷ്കളങ്കരായ ആളുകൾ അവർക്ക് കാവലായി അവരുടെ റബ്ബുണ്ട് ഇവരവന്റെ ബുദ്ധിയുമായി അതിൽ ദൌക്കുലാക്കിയിട്ടാണ് ആൾക്കുന്നത് അവന്റെ കാറിന്റെ ബുദ്ധിയിൽ തൗക്കുലാക്കിയിട്ടാണ് അവൻ നടക്കുന്നത് പക്ഷെ അതവന് ദുരന്തമായി ഭവിക്കും ജനങ്ങൾ അന്യായമായി ദ്രോഹിക്കുക വാക്കുകൊണ്ടോ പ്രവർത്തികളെ ആളുകളെ അന്യായമായി ദ്രോഹിച്ചാൽ തിരിച്ചടിക്കും പറഞ്ഞ വാക്ക് ലംഘിക്കുക ഇത് മൂന്നിനും അദ്ദേഹം ഖുറാനിൽ നിന്ന് ആയത്ത് തെളിവ് പറഞ്ഞു ഒന്നെന്താണ് നിങ്ങളുടെ അതിക്രമം നിങ്ങൾക്ക് നേരെ തന്നെയാണ് വരിക സൂറത്ത് യൂറിസിലായത്താൻ മറ്റൊന്ന് സുഹത്തുൽ ആയതാർ സമ എൻകുസ ആരെങ്കിലും വാക്ക് ലംഘിക്കുന്നുവെങ്കിൽ ചതിക്കുന്നുവെങ്കിൽ അവൻ അവനവനെ തന്നെയാണ് ചതിക്കുന്നതും അവനവനോട് തന്നെയാണ് അവൻ വാഗ്ദത്ത ലംഘനം കാണിക്കുന്നതും നോക്കൂ അതിക്രമം വാക്ക് പാലിക്കാതെ പറ്റിക്കുക ഉദന്തം പ്രയോഗിക്കുക അതൊക്കെ അവനവന് തിരിച്ചടിക്കുന്ന കാര്യം ദുനിയാവിൽ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് ബാധിക്കുന്നതാണ് അതുകൊണ്ട് മനസ്സ് നന്നാക്കുക അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുക എങ്കിൽ റബ്ബ് സുഖാനോ ചില സലാമസ് നൽകും ഈ വലിയ കൗശലവും ബുദ്ധിയും അങ്ങനത്തെ കുതന്ത്രമോ ഒന്നുമില്ലാത്ത ആളാണെങ്കിലും റബ്ബിൻ്റെ കാവലുണ്ടാവും എത്രയോ നിഷ്കളങ്കരായ ആളുകളെ പാവങ്ങളെ കണ്ടിട്ടില്ലേ അവരോട് സംസാരിച്ച് നമുക്ക് തോന്നി ഇങ്ങനെയൊക്കെ ആർക്കും പറ്റിക്കുക അത്രയും പാവമാണെന്ന് തോന്നും പക്ഷെ അള്ളാഹുവിൻ്റെ കാവലിൽ അവരിങ്ങനെ ജീവിച്ചു പോകുന്നുണ്ടാവും അവരുടെ സമ്പത്തും അവരുടെ കാര്യങ്ങളൊക്കെ റബ്ബ് സംരക്ഷിക്കുന്നുണ്ടാവും അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക മനസ്സ് നന്നാക്കുകയും ഒരിക്കലും ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുകയും ചെയ്യുക ആളുകളോടുള്ള ദ്രോഹം അത് സഭാനുള്ള അള്ളാഹു വിട്ടുതരികയില്ല റബ്ബുമായുള്ള ഇടപാടാണോ അള്ളാഹു പുറത്തു തന്നേക്കാം പക്ഷെ ജനങ്ങളോട് ചെയ്ത ഉപദ്രവമാണോ അള്ളാഹു വിട്ടുതരികില്ല അവരുമായി അത് തീർക്കേണ്ടി വരും ആളുകളുമായി തന്നെ അത് തീർക്കേണ്ടി വരും അത് പഠിപ്പിക്കുന്ന ആയത്തുകളിൽ ഒന്നാണ് കുതന്ത്രം അത് അതിൻ്റെ ആളുകൾക്കല്ലാതെ ബാധിക്കുകയില്ല അവരെയാണത് ബാധിക്കുക